മനുഷ്യരിൽ നമുക്ക് ഏറ്റവും അധികം കടമയുള്ളവരാണ് നമ്മുടെ മാതാപിതാക്കൾ എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളിലും അള്ളാഹുവെ ആരാധിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കൂടെ ചേർത്തു പറയുന്ന ഒരു കാര്യം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നുള്ള വിഷയമാണ്. വിശുദ്ധ ഖുർആനിന്റെ നാലാം അധ്യായം സൂറത്തു നിസാഇന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവെ ആരാധിക്കുക, അവനിൽ ആരെയും നിങ്ങൾ പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യുകയും ചെയ്യുക. സമാനമായി വിശുദ്ധ ഖുർആനിന്റെ ആറാം അധ്യായം സൂറത്തുൽ അൻആമിന്റെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈഅ. നബിയെ പറയുക, നിങ്ങൾ വരിക, നിങ്ങൾക്ക് എന്താണ് അല്ലാഹു തആല നിഷിദ്ധമാക്കിയതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാ തുശ്രികൂ ബിഹി ശൈഅൻ, നിങ്ങൾ അവനിൽ യാതൊരാളെയും പങ്കു ചേർക്കരുത്. അള്ളാഹുവിന് അവകാശപ്പെട്ടതൊന്നും അവന്റെ ഒരു പടപ്പിനും നൽകാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നാണ്. സമാനമായി രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ എൺപത്തിമൂന്നാമത്തെ ആയത്തിലും നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിന്റെ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകളിൽ അള്ളാഹു പറയുന്നു, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, തന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്ന് അള്ളാഹു തആല കൽപ്പിച്ചിരിക്കുന്നു. ശേഷം പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു.